Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പം നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള രണ്ട് വ്യക്തികളും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പേഴ്സണാലിറ്റീസാണ്. അതായത് രണ്ട് പേർക്കും അവരുടേതായിട്ടുള്ള ഉറച്ച നിലപാടുകളുള്ള വ്യക്തിത്വമുള്ള പേഴ്സൺസ് തന്നെയാണ്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്തൊക്കെ നമ്മൾ കാണാറുണ്ട്, ഒരാൾ വളരെ സ്ട്രോങ്, ഒരാൾ വളരെ വീക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ എപ്പോഴും ബെഗ് ചെയ്ത് പുറകെ നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, സ്നേഹത്തിന് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇവിടെ വിട്ടുവീഴ്ചകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നല്ല, പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്കും ഒരു വാല്യൂ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ്. ഇവിടുത്തെ ഒരു ഫെമിനിൻ മെസ്കുലിൻ എനർജീസാണ് നമുക്ക് അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും വളരെ ഉറച്ചു തന്നെ നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം ഇത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ കാണുന്നതും ആ ഒരു തരത്തിൽ തന്നെയാണ്. നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, ബോൾഡാണ്, അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ നിങ്ങളോട് ഇവർക്ക് റെസ്പെക്റ്റും ഉണ്ട്. ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ കരിയറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അതെല്ലാം ഈ ഒരു പേഴ്സണും അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്തത് ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണുന്ന ആ ഒരു പ്രൊജക്ഷൻസ് എനർജി പോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു തടസ്സം അല്ലാന്നുണ്ടെങ്കിൽ ഒരു മറ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു മറ എന്ന് പറയുന്നത് മറ്റു വ്യക്തിയോ വ്യക്തികളോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്കിടയിലുള്ള ഒരു ക്ലാഷിന് കാരണം എന്ന് പറയുന്നത് മറ്റു ചില റീസൺസ് ആണ്, മറ്റു ചില വ്യക്തികളാണ്. നിങ്ങൾ തമ്മിൽ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു വിശ്വാസക്കുറവോ അല്ലാന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെടുന്ന ഒരു സംഭവമോ ആർഗ്യുമെൻസോ ഒക്കെ നടന്നിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ആ ഒരു ബിയോണ്ട് ഇല്യൂഷൻ എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു ഇല്യൂഷൻ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് വന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഭ്രമിച്ചു പോയിട്ടുണ്ടാവും, അതിൽ നിന്നൊക്കെ പുറത്ത് വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ നമുക്കതുപോലെ തന്നെ ആ ഒരു കമ്പാരിസൺ എനർജി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ മറ്റാരുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളോട് തർക്കിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്നൊരു സാഹചര്യമായിരിക്കും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒന്നും ആയി പോയിട്ടുണ്ടാവില്ല, പക്ഷെ മനസ്സിനകത്ത് പരസ്പരം ആ ഒരു അകൽച്ചയിലൂടെ പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പഴയൊരു ഇൻറ്റിമസി നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ കമ്പയർ ചെയ്യുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പാരിസണിൽ നിന്ന് തന്നെയാണ് ഈ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതായത് ചില വ്യക്തികൾ നമ്മളോടൊപ്പം ഉള്ളപ്പോൾ നമ്മൾ ചിലപ്പോൾ അവരുടെ ഒരു വാല്യൂ അറിയണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ദേഷ്യം തോന്നിയേക്കാം. പക്ഷേ അതേ ഒരു പ്ലേസിൽ മറ്റൊരാൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴാണ് നേരത്തെ ഉണ്ടായിരുന്നത് എത്ര മനോഹരമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലത്തെ ഒരു ഗുരുതര പ്രശ്നമൊന്നും അതിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പക്ഷേ ചിലപ്പോൾ നേരത്തെ നിങ്ങൾ തമ്മിൽ മറ്റു പല കാര്യങ്ങളുടെയും പേരിൽ ചിലപ്പോൾ ഇവർക്കൊരു ഫ്രീഡം കൊടുക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ ഇവരെ നിങ്ങൾ സംശയിക്കുന്നെന്നോ ഇങ്ങനെയൊക്കെ പല രീതിയിൽ അവർക്ക് ഡിസ്റ്റർബൻസ് തോന്നിയേക്കാം. അത് ചിലപ്പോൾ നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ ഒന്നും കൂടി വേഴ്സ് ആയിരിക്കുമ്പോഴോ അല്ലാന്നെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തികളുടെ ഇന്റർഫിയറൻസ് ഒക്കെ ഉണ്ടാവുമ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തി കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി കുറച്ച് ഈഗോയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. ചില സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പറയണമെന്നില്ല. അതായത് ആളുടെ മനസ്സിനകത്ത് അങ്ങനെയുള്ള പല കാര്യങ്ങളും തോന്നുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവരുടെ ഒരു ഇമോഷൻസ് ചിലപ്പോൾ കറക്റ്റായിട്ട് പ്രകടിപ്പിക്കണം എന്നില്ല ഈ ഒരു വ്യക്തി. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരുപാട് ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. റിലേഷൻഷിപ്പിന് ചേഞ്ച് ഉണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു മാറ്റമാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടിലുണ്ടാവുന്ന, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയ പല കാര്യങ്ങളിൽ നിന്നുണ്ടാവുന്ന ഒരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാഷ് ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സമാധാനപൂർവ്വം അല്ലാത്ത രീതിയിൽ ഈ ഒരു ബന്ധം പോയിട്ടുണ്ടാവാം. ഈ ഒരു വ്യക്തി ചിലപ്പോൾ ദുർവാശി കാണിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മനസ്സിലാവാത്തതുപോലെ ഇരുന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടി ഫേവർ ചെയ്ത് നിന്നിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളോട് പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്പിരിച്വൽ ഗൈഡൻസും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കിട്ടുന്ന ഒരു സമയമാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് ആരുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിന് തന്നെ ഒരു മാറ്റം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് കുറച്ച് പ്രക്ഷുബ്ധമായിട്ട് നിന്നിരുന്നൊരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരേണ്ടുന്ന, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും തമ്മിൽ കൂടുതൽ നന്നായിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടമാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു ഇല്യൂഷനിൽ നിന്ന് പതിയെ പുറത്തേക്ക് വരാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ കഴിയുന്ന ഒരു സമയമാണ്. ചില തിരിച്ചറിവുകൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ചില വ്യക്തികളെ മനസ്സിലാക്കുന്ന ഒരു ടൈമാണ്. നിങ്ങളെ ആണെന്നുണ്ടെങ്കിലും അല്ല മറ്റു വ്യക്തികളുണ്ടെങ്കിൽ അവരെ ആണെന്നുണ്ടെങ്കിലും ഒരുപോലെ പല കാര്യങ്ങൾ റിയലൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ടൈം പീരീഡ് ആയതുകൊണ്ട് തന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹീലിംഗ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതായത് ചിലപ്പോൾ രണ്ടുപേരും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല എന്നുണ്ടെങ്കിൽ പോലും മനസ്സിനകത്തുള്ള സംശയം കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണകൾ കൊണ്ടോ ഈഗോ കൊണ്ടോ ഒക്കെ പലവിധമായിട്ടുള്ള ഒരു ആ ഒരു സ്പാർക്ക് ചിലപ്പോൾ നെഗറ്റീവായിട്ട് മനസ്സിനകത്ത് കടന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചില കേസ് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചില കാര്യങ്ങളായിരിക്കും അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. പക്ഷെ അത് ഊതിപ്പെരുപ്പിച്ച് വലിയൊരു സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ മാറി മറിയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും മോശം പറഞ്ഞു കൊടുക്കുകയോ തെറ്റിദ്ധാരണ വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സണ് പുറത്ത് കടക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു ഹീലിംഗ് നമുക്ക് കാണുന്നുണ്ട്. അതായത് ആ ഒരു സമാധാനം, ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതെല്ലാം ഇപ്പോൾ റിയലൈസ് ആവുന്നത് കൊണ്ട് തന്നെ അവരുടെ മൈൻഡിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ഹീലിംഗ് നമുക്കിവിടെ കാണുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് നിങ്ങൾ അത്രയും ഹോണസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ ജീവൻ കളഞ്ഞ് നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. 100/100 നിങ്ങൾ ഇട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും അത് തിരിച്ച് കിട്ടണം എന്നുള്ളൊരു വാശി എന്ന് തന്നെ വേണമെങ്കിൽ പറയാതെ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവും. കാരണം നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന് വേണ്ടി പല കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. അത്രയും നമ്മൾ ജീവൻ കളഞ്ഞ് കൂടെ നിൽക്കുക എന്ന് പറഞ്ഞ പോലെ നിന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ പോകുമ്പോൾ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനകത്ത് ഉഴപ്പിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ കബളിപ്പിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും, ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആർഗ്യുമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ ഒക്കെ മനസ്സിനകത്ത് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ചില രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വഴക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ വാക്കുകൾ വരെ കൈവിട്ട് പോകുന്നൊരവസ്ഥ. ആ ഒരു സ്നേഹക്കൂടുതൽ തന്നെ ചിലപ്പോൾ ഏറ്റവും ദേഷ്യമായിട്ട് മാറിക്കൊണ്ട് വായിൽ തോന്നുന്ന വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു മുറിവുകളോ അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഭയങ്കര ഒരു ഇഷ്യൂ ആയിട്ട് മാറി ഒരിക്കലും മിണ്ടാത്തൊരവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം, ആ ഒരു മുറിവുകളെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്താണെന്നുണ്ടെങ്കിൽ ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ക്ഷമിക്കാനും അതുപോലെ തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കാനും നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഒരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഏതവസ്ഥയിലാണ് അവരങ്ങനെ പ്രതികരിച്ചതെന്നൊക്കെ ചിന്തിക്കാനും ഒക്കെ തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് മാറ്റങ്ങൾ വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെയായിരിക്കാം ഈ വക ഒരു റിയലൈസേഷൻ നിങ്ങളുടെ പേഴ്സണ് കിട്ടിയിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ വളരെ സ്നേഹമാണെന്നുണ്ടെങ്കിൽ പോലും അകന്നു നിൽക്കാനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ അവരൊരു വിരഹത്തിലേക്കൊക്കെ പോകുന്നത് അവരുടെ ആ ഒരു ടൈം പീരീഡിൽ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ നിന്നുള്ളൊരു പെയിൻ അനുഭവിക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഒരു കാലത്ത് അത്രയും ബോണ്ടിങ്ങിൽ കഴിഞ്ഞ വ്യക്തികൾ ചിലപ്പോൾ അന്യരെ പോലെ മാറേണ്ടുന്ന ഒരു സാഹചര്യം യൂണിവേഴ്സായിട്ട് തന്നെ ഉണ്ടാക്കുന്നതായിരിക്കാം. പല കാര്യങ്ങളും തിരിച്ചറിയാൻ, പാർട്ട്ണറുടെ ഒരു വില മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ആരുണ്ടാവും ആരില്ല എന്ന് നമ്മളെ മനസ്സിലാക്കിക്കാനൊക്കെ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ കടന്നു വരാറുണ്ട്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ആ ഒരു മാറ്റം നമ്മളിവിടെ ആ ഒരു അകൽച്ച പറഞ്ഞതുപോലെ തന്നെ വീണ്ടും നിങ്ങൾ തമ്മിൽ അടുക്കാനല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മനസ്സിലാക്കാൻ ഉള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഇതുവരെ ഈ ഒരു വ്യക്തി ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവരിപ്പോൾ ചിന്തിക്കുന്നത് പല കാര്യങ്ങളും നടന്നിട്ടുള്ളത് അനുഭവിക്കേണ്ടതായത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു കർമ്മഫലം അനുഭവിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്പിരിച്വലി ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെയൊക്കെ അവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നേരത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്രയധികം ട്രസ്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ ഒരു റിയലൈസേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ചില കാര്യങ്ങൾ അവരുടെ ഒരു കർമ്മയാണെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു രീതിയിലേക്കൊക്കെ ഈ ഒരു പേഴ്സൺ മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിലൂടെയൊക്കെ കടന്നു പോകുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റൊരർത്ഥം എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ തന്നെ ന്യായീകരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്നെയാണ് എല്ലാവരും കൂടി ദ്രോഹിച്ചത്, ഞാൻ പാവമാണ്, എൻ്റെ സിറ്റുവേഷനാണ് വളരെ മോശമാക്കിയത് എന്നൊക്കെയുള്ള ആ ഒരു തരത്തിലുള്ള ചിന്താഗതിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ ഒരു പേഴ്സൺ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്, പല കാര്യങ്ങളും അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമായിട്ട് തന്നെ നമുക്കിതിനെ കാണാനായിട്ട് കഴിയും. ചിലപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും അത്രയധികം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൊണ്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ കറന്റ്ലി ഇവർ നിങ്ങളെ കാണുന്നത് ഏത് രീതിയിലാണ് അതുപോലെ തന്നെ ആയിരിക്കാം നിങ്ങളും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേഴ്സണോട് ഒരുപാട് സ്നേഹവും ആത്മാർത്ഥതയും ഇഷ്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ അങ്ങ് താഴ്ന്നു കൊടുക്കാനായിട്ട് നിങ്ങൾ ചിലപ്പോൾ തയ്യാറാവുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാവാം. ഇപ്പോൾ കറന്റ്ലി നിങ്ങൾ തമ്മിൽ ഏതൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും, അകൽച്ചയിലൂടെയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഒരുമിച്ചുണ്ട് പക്ഷേ ആ ഒരു ഇൻറ്റിമസി ഇല്ലാത്തൊരവസ്ഥയിലൊക്കെയാണ് പോകുന്നതെങ്കിലും ഇതെല്ലാം നിങ്ങൾക്കൊരു ലേണിംഗ് പ്രോസസ്സ് ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പല കാര്യങ്ങളും മനസ്സിലാക്കാൻ ഈ ഒരു വ്യക്തിക്ക് മാത്രമല്ല നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇവർക്ക് ഉണ്ടായിട്ടുള്ള പോലെയുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ഈ ഒരു പേഴ്സണോട് ചിലപ്പോൾ ദേഷ്യം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിരാശ, എന്നോട് ചിലപ്പോൾ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഒരു തോന്നലുകൾ നിങ്ങളുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതും ഇപ്പോൾ പതിയെ ഹീലാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സണോടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു ക്ഷമിച്ചു കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൂടെ എത്തിയിട്ടുണ്ടാവാം. അവരെ ഒരുപാട് നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ്റെ ഒരു ടൈം പീരീഡിലാണെന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളും ഒന്ന് ബലം പിടിച്ചൊക്കെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയൊക്കെ ഞാൻ റെഡിയല്ല എന്നൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ചേഞ്ച് വീണ്ടും അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങളൊന്നും കൂടി ഒരു സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ് കോർണർ ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്കും തോന്നുന്നുണ്ടാവാം ഈ ഒരു ടൈം പീരീഡ്. കാരണം അവരുടേതായിട്ടുള്ള പല ആ ഒരു ചിന്താഗതികളും മാറ്റങ്ങളും നിങ്ങൾക്കും ഓട്ടോമാറ്റിക്കലി തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെയാണ് ആ ഒരു മാറ്റം നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുന്നത്. അപ്പോൾ ഇവർക്കാണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും നിങ്ങളോടൊരു ഷെയർ ചെയ്യാനും അതുപോലെ അവരുടെ ആ ഒരു ലൈഫിൽ നിങ്ങൾ മുന്നോട്ടുണ്ടാവാനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണത്. ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയരുത്. ഏതവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ഇത് ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം, തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻ്റ് ഒക്കെ വളരെ കൂടി നിൽക്കുന്ന ഒരു സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തരത്തിലുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഒരു ഇൻറ്റഗ്രേഷൻ എന്നുള്ള എനർജി, അത് ഒരു കോമ്പിനേഷൻ ആണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പൂർത്തീകരണമാണ്. എത്ര വൈരുദ്ധ്യമുള്ള രണ്ട് സംഗതികളാണെന്നുണ്ടെങ്കിൽ അത് യോജിക്കുക, ആ ഒരു എനർജി നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ മാനസികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഒരുപാട് അട്രാക്റ്റഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തീക്ഷ്ണമായിട്ടുള്ള ആകർഷണം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എല്ലാ രീതിയിലും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ നിങ്ങളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്തൊക്കെ നിങ്ങളെ ഫിസിക്കലി പോലും ഈ ഒരു പേഴ്സൺ അകറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റം നമുക്കിവിടെ കാണുന്നുണ്ട്. ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫയർ എനർജി തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെല്ലാ രീതിയിലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്കിതിനകത്ത് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സമയമാറ്റമോ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും രണ്ട് പേരിലും അത് പരസ്പരം റിഫ്ലക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ളൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്, നിങ്ങൾ ഈ ഒരു വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഒരു വ്യക്തിത്വം കളഞ്ഞു കുളിക്കാതെ മുന്നോട്ട് പോയൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പല തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ക്ഷമിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അത് ആ ഒരു ഹീലിങ്ങിലേക്ക് പോകാൻ നിങ്ങൾക്കും കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ ഒരുങ്ങിയ ഒരു വ്യക്തി വരെ ആയിരിക്കാം നിങ്ങൾ. മാനസികമായിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ നിൽക്കില്ല, എന്നെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു എനർജിയിലേക്ക് പോലും നിങ്ങൾ ചിലപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അവിടെ നിന്നാണ് ഇപ്പോൾ വീണ്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു സോഫ്റ്റ് കോർണറിലേക്ക് വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട്സിൽ നിങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആംഗിളിൽ നിന്ന് കൂടി ചിന്തിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ തയ്യാറുണ്ടാവുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. പക്ഷേ ഇവരുടെ ഒരു എനർജി ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഫാമിലി മാനോ അല്ലെങ്കിൽ ഫാമിലി വുമനൊക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എത്ര ദൂരെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വൈബ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവും. ഈ ഒരു പേഴ്സൺ ഇപ്പം എന്നെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു തരത്തിലുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ കയറി വരിക, ആ ഒരു കണക്ഷൻ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് വിസിബിളാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇതിനകത്തുള്ള തടസ്സം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആ ഒരു രീതിയിലൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു തിരിച്ചറിവുണ്ടായിട്ട് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഷിഫ്റ്റ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു റീഡിങ്ങിനകത്ത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങളോടൊപ്പം ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഒരുപാട് അടിപിടി, വഴക്ക്, ബഹളം, സൈലൻസ് ഒക്കെ അങ്ങനെയുള്ള പല അവസ്ഥകളിലൂടെ കടന്നു പോയിരിക്കുന്ന ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് മുന്നിലേക്ക് വരാനുള്ള ഒരു എനർജിയാണ് ഇപ്പം നമുക്ക് ഇവരുടേതായിട്ട് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി മാനസികമായിട്ട് മനസ്സിലാക്കി എന്ന് നമ്മളിവിടെ പല കാര്യങ്ങളും പറഞ്ഞ് പോയിട്ടുണ്ട്. ഈ പറഞ്ഞ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്തതാണ്. പക്ഷേ അത് എല്ലാം പ്രത്യക്ഷത്തിൽ നിങ്ങളോട് ഈ ഒരു പേഴ്സൺ വന്ന് പറയണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അത്രയധികം ഓപ്പൺ അപ്പായിട്ട് അവരുടെ ഇമോഷൻസ് പെട്ടെന്ന് നിങ്ങളോട് തുറന്ന് കാണിക്കുന്ന ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങളവർക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളോട് അവർക്ക് റെസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, അട്രാക്ഷൻ ഒക്കെ നമുക്കിവിടെ കാണുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വന്ന് നിങ്ങളുടെ മുന്നിൽ തോറ്റു തരിക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയധികം ആ ഒരു ഡൗൺ ടു എർത്തായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആക്ഷൻ കാർഡാണ് നമുക്കിവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ മുൻകൈ എടുക്കും, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കും എന്നുള്ളത് നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൗമ്യമായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവർ പറയുന്നത് ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാനായിട്ട്. ഒരിക്കലും ചിലപ്പം നിങ്ങൾക്ക് ഒരുപാട് പരിഭവം ഉണ്ടാവാം, അല്ലെങ്കിൽ ഉള്ളിൽ സങ്കടം ഉണ്ടാവാം. അതെല്ലാം വെട്ടി തുറന്ന് പെട്ടെന്ന് ഈ ഒരു പേഴ്സണോട് പറഞ്ഞ്, അല്ലെങ്കിൽ വീണ്ടും അവരുടെ ഒരു മൈൻഡ് കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. വളരെ സൗമ്യമായിട്ട് ഈ ഒരു പേഴ്സണോട് നിങ്ങൾ പെരുമാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പറയാനുള്ളത് വളരെ സ്ലോലി അവർ നിങ്ങളെ അറിയിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങളോട് അതുപോലെ തന്നെ ഓപ്പണപ്പായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം ഈ ഒരു വ്യക്തിയുടെ മനസ്സത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ചില ഈഗോ ആയിരിക്കാം, അല്ലെങ്കിൽ താണു തരാനുള്ളൊരു മടിയൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് അവരിപ്പോഴും ഒന്ന് ഒരു ജാടയിൽ നിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം നിങ്ങളും കൂടി അവരെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടിയൊക്കെ ഇവർ ഓൾമോസ്റ്റ് ഒരു മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അത് വെച്ച് കമ്പയർ ചെയ്തൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ എത്രയോ മേലെയാണെന്ന് ആ ഒരു പേഴ്സൺ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് കൂടുതൽ കണക്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് 20 വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നമ്പറാണ് ഈ ഒരു റീഡിങ്ങിൽ തന്നെ. അതുപോലെ തന്നെ number 4, number 9, number 14 and number 12. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് ഫയർ എനർജീസ് തന്നെയാണ്. ഏരീസ്, ലിയോ, സെജിറ്റേറിയസ് എനർജി നല്ല ടോപ്പ് ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സോഡിയക് സൈൻസ് ഉണ്ടെങ്കിൽ പോലും ഇതാണ് കുറച്ചും കൂടി ആ ഒരു പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആൻഡ് സിറ്റുവേഷൻ ആയിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വ്യക്തിയായിട്ട് ഒരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.